നമ്മുടെ അവകാശ പ്രഖ്യാപന റാലിക്ക് മുന്നോടിയായിട്ടുള്ള ഈ പ്രകടനത്തിന് പങ്കുചേർന്നിട്ടുള്ള എല്ലാ പ്രവർത്തകരും സഭയുടെ തീരുമാനമനുസരിച്ച് സ്ത്രീകൾ രണ്ട് ലൈനായിട്ടും അതോടൊപ്പം തന്നെ പുരുഷന്മാർ അതിന്റെ പിന്നിൽ രണ്ട് ലൈനായിട്ടും അണിനിരക്കേണ്ടതാണ്.
ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
അല്ല, അത് നമുക്കറിയാൻ പറ്റും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയായാലും കണ്ടുപിടിക്കും.
അവിടെ വന്നു കഴിഞ്ഞാൽ
അവിടെ
നമ്മുടെ അവകാശ പ്രഖ്യാപന റാലിക്ക് മുന്നോടിയായിട്ടുള്ള ഈ പ്രകടനത്തിന് പങ്കുചേർന്നിട്ടുള്ള എല്ലാ പ്രവർത്തകരും സഭയുടെ തീരുമാനമനുസരിച്ച് സ്ത്രീകൾ രണ്ട് ലൈനായിട്ടും അതോടൊപ്പം തന്നെ പുരുഷന്മാർ അതിന്റെ പിന്നിൽ രണ്ട് ലൈനായിട്ടും അണിനിരക്കേണ്ടതാണ്.
ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
അല്ല, അത് നമുക്കറിയാൻ പറ്റും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയായാലും കണ്ടുപിടിക്കും.
അവിടെ വന്നു കഴിഞ്ഞാൽ
നമ്മളവിടെ.
വിശ്വകർമ്മദേവാ.
നമ്മുടെ ഈ റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ബാനറിന് തൊട്ടു പിന്നിലായി മഹാസഭയുടെ സഭാ നേതാക്കൾ, അതിന്റെ തൊട്ടു പിന്നിലായി കൗൺസിൽ അംഗങ്ങൾ, അതിന്റെ പിന്നിൽ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും ബോർഡ് മെമ്പർമാരും തുടങ്ങിയ പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ അണിനിരക്കേണ്ടതാണ്. നമ്മുടെ ബാനറിന് പിന്നിലായിട്ട് സംസ്ഥാന കമ്മിറ്റി നേതാക്കൾ, ബോർഡ് മെമ്പർമാർ, കൗൺസിൽ അംഗങ്ങൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ. അതിനുശേഷം രണ്ട് വരിയിൽ നമ്മുടെ വനിതകളും അണിനിരക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഈ റാലി ഇവിടെ നിന്ന് ആരംഭിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ക്രമത്തിൽ എല്ലാവരും ഇതിന് ഈ ബാനറിന് പിന്നിൽ എത്രയും പെട്ടെന്ന് അണിനിരക്കേണ്ടതാണ്.
പ്രിയരെ, നമ്മുടെ പരിപാടി ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. റാലി ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. പുറത്ത് വഴിയിൽ നിൽക്കുന്നവർ എല്ലാവരും ക്ഷേത്ര മൈതാനത്തിൽ കയറി നമ്മുടെ റാലിക്ക് പിന്നിലായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ മഹാസഭയുടെ ഒരൊറ്റ ബാനറിന് പിന്നിൽ എല്ലാ യൂണിയനുകളും യൂണിയനുകളിൽ നിന്ന് വന്നിട്ടുള്ള ശാഖകളും അണിനിരക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ അഭ്യർത്ഥന പരമാവധി എല്ലാവരും പാലിക്കണം. ഒപ്പം വളരെ ചിട്ടയോടെ നമ്മുടെ സംസ്കാരം വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു റാലി ആയിരിക്കണം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതിലേക്ക് എല്ലാവരുടെയും പരിപൂർണ്ണ സഹകരണം നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ മഹാസഭയുടെ നേതൃത്വത്തിലുള്ള മഹാസഭ പ്രസിഡന്റ്, സെക്രട്ടറി, കൗൺസിൽ മെമ്പർമാർ, ബോർഡ് മെമ്പർമാർ, പോഷക സംഘടന സംസ്ഥാന നേതൃത്വം, അതുപോലെ ജില്ലാ ഭാരവാഹികൾ തുടങ്ങി എല്ലാവരും തന്നെ റാലിയുടെ ഏറ്റവും മുൻപിൽ ബാനറിന് തൊട്ടു പിന്നിലായി അണിനിരക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമുക്കുടൻ തന്നെ ഇവിടെ ആരംഭിക്കേണ്ടതുണ്ട്. കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമ്മളെല്ലാം അതിനെ അതിജീവിച്ച് മുന്നോട്ട് തന്നെ പോവുകയാണ്. എല്ലാവരും ഈ നിർദ്ദേശങ്ങളെ പാലിച്ച് എത്രയും വേഗം നമുക്ക് റാലി ആരംഭിക്കുവാനുള്ള പരിപൂർണ്ണ സഹകരണം ഉറപ്പുവരുത്തണമെന്ന് മഹാസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.